ഇന്ന് രാഹുൽ ഗാന്ധി വീണ്ടും തിരിച്ച് നെഹ്റുവിന്റെ സാമ്പത്തിക നയങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു പ്രതീക്ഷയോടുകൂടി അതിനെ നോക്കിക്കാണുന്നവർ കൂടിയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ രാജ്യത്തെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ശക്തികൾക്കെതിരെ, ഈ വർഗീയത്തെയും രാഷ്ട്രീയ കേരളത്തിലേക്കൊക്കെ നടക്കുന്ന രാഷ്ട്രീയ ഫാസിസത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. നമുക്കറിയാവുന്നതാണ് എങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയ ഫാസിസം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്നത് പറഞ്ഞത് വളരെ നിർണായകമാണ്. ഇനിയുള്ള രാജ്യത്ത് നമ്മുടെ രാജ്യം നിലനിൽക്കണമോ എന്ന ചോദ്യത്തിൽ, നാളെ ഒരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകണമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് കോൺഗ്രസിന് കിട്ടുന്ന ഓരോ സീറ്റും നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് കാണുന്നത്. ഓരോ സീറ്റും നിർണായകമാണ്. ആ സീറ്റ് കൊണ്ടായിരിക്കണം ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുകയും ആ മുന്നണി അധികാരത്തിൽ വന്നുകൊണ്ട് ഈ ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്ന് പിടിച്ചു പുറത്താക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഇന്ത്യയെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ്.